ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ Pathrade ഉണ്ടാക്കാൻ പോകുന്നു. ഈ ഇല ഇല ചേമ്പിൻ്റെ ഇലയാണ് ഇത്, കണ്ടോളൂ. ചേമ്പിൻ്റെ ഇല അല്ലേ, അതാണ്. ഈ ഇല കൊണ്ട് ഇത് Pathrade ഉണ്ടാക്കുന്നത്. ഈ കാല് കൊണ്ട് കറിയില വെക്കുന്നുണ്ട്, നല്ല അറിയാമായിരിക്കും നിങ്ങൾക്ക്. ഇതിപ്പോൾ നമ്മൾ ഇത് മുറിക്കാൻ പോകുന്നു, Pathrade ഉണ്ടാക്കുന്നത്. നമ്മൾ നല്ല ടേസ്റ്റുള്ള സാധനമാണ്,
നല്ല നല്ല ഇല നോക്കിയിട്ട് മുറിക്കാം.
നല്ല ഇലയാണ്. നമ്മിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ Pathrade. ഇല കുറേ കിട്ടി, മതി,
മതിയാവല്ലേ? പിന്നെ വേണമെങ്കിൽ പറിക്കാം.
വേണമെങ്കിൽ പരിക്കാം ഉണ്ടല്ലോ. കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടുകാരെ, ഇതാ Pathrade ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇല നല്ല പാങ്ങലെ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഏതെല്ലാം എന്തെല്ലാം സാധനം വേണമെന്ന് നോക്കാം.
ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഇരുപത്തഞ്ചെണ്ണ മുളക് എടുത്തിന്, പത്ത് കാശ്മീരി ചില്ലിയും പതിനഞ്ച് എരിവുള്ള മുളകും, അങ്ങനെ ഇരുപത്തഞ്ചെണ്ണ. പിന്നെ ഒരു ചെറുപുളി അത്രക്കില്ല പുളി എടുത്തിന്. പുളി കുറച്ചധികം തന്നെ ഇടണം. എന്തിനെന്ന് പറഞ്ഞാൽ ഈ ചേമ്പിൻ്റെ ഇല കുറച്ച് ചൊറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കുറച്ചധികം ഇടുന്നത്. മൂന്ന് ടീസ്പൂൺ മല്ലി, കുറച്ച് മഞ്ഞൾ എടുത്തിന്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി എടുത്തിന്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അരമുറി തേങ്ങ എടുത്തിന്, ഒരു തേങ്ങയുടെ പകുതി. പിന്നെ ഇനി വേണ്ടത് പച്ചരി. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി ഒരു മണിക്കൂർ കുതിർത്തിട്ട് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് അരക്കാം. ഇതിപ്പോൾ അരക്കാനിടാം. ഞാൻ ഗ്രൈൻഡറിലാണ് അരക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരക്കാം. ഇതെല്ലാം വറക്കാതെ പച്ചക്കരക്കേണ്ടത്. വെള്ളം കുറച്ചിട്ടിട്ട് അരച്ചാൽ മതി, ആവശ്യത്തിനിട്ടിട്ട്. അധികം വെള്ളം ഇട്ടെങ്കിൽ മാവ് വെള്ളമായി പോവും, അങ്ങനെ പറഞ്ഞത്. തേങ്ങ ഇട്ടു, ഇനി അരി ഇട്ട് കൊടുക്കാം. ഇനി കായപ്പൊടി ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. ഉപ്പെല്ലാം കറക്റ്റാവണം, കുറഞ്ഞൂടാ. കുറഞ്ഞെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പ്, പുളി, എരിവ് ഇതെല്ലാം കറക്റ്റാവണം. ചോറിനൊക്കെ നമുക്ക് കഴിക്കാനുള്ളത് ഇത്. അങ്ങനെയും കഴിക്കാം, ചോറിന് കഴിക്കാൻ നല്ല പാങ്ങാണ്. ഇതെല്ലാം അരയുമ്പോൾ നമുക്ക് കുറച്ച് വേറെ പണിയുണ്ട്. എല്ലരി നാരെല്ലാം എടുത്ത് വെക്കാനുണ്ട് ഇപ്പോൾ. അങ്ങനെ അതെല്ലാം എടുത്ത് വെക്കാം. ഇതാ ഈ എലരി നാരെല്ലാം ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കണം. ചെറിയ നാരുണ്ടെങ്കിൽ പ്രശ്നമില്ല, വലിയ വലിയ നാരെല്ലാം എടുക്കണം. അപ്പോൾ മാവ് പരത്തി കൊടുക്കാൻ എളുപ്പമാണ്.
ഇതാ ഇങ്ങനെ എടുക്കണം. ആയത്ര ഇളയ ചേമ്പിൻ്റെ ഇല നോക്കിയിട്ട് എടുക്കണം പത്രടയ്ക്ക്. ഇതിൻ്റെ അരപ്പ് തയ്യാറാകുമ്പോൾ നാരെല്ലാം എടുത്ത് വെക്കാം നമുക്ക്. ഇതാ ഇപ്പം ഇതായിക്കൊണ്ട് വന്നു. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ആയി. ഇത്ര കട്ടി കരച്ചെടുത്തിന്. ഇനി ഇതിനെ എടുക്കാം. കുറേ വെള്ളം ഇട്ട് കൊടുക്കാൻ പാടില്ല ഇതിന്. കുറച്ച് അരയാനുള്ള വെള്ളം മാത്രം ഇട്ടിട്ട് ഇത്ര കട്ടി കരച്ചെടുക്കണം. അരച്ചിട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ക് തേച്ച് കൊടുക്കാം. കുറേ കട്ടിക്ക് വേണ്ട, ഇങ്ങനെ കുറച്ച് തെളുപ്പായിട്ട് തേച്ച് കൊടുത്താൽ മതി. ഈ ഇലയുടെ അടിഭാഗത്ത് മാവ് തേച്ച് കൊടുക്കണ്ടേ, ഇങ്ങനെ തേച്ച് കൊടുക്കാം.
കുറേ കട്ടിക്ക് ഇങ്ങനെ പരത്തുന്ന വേണ്ട, കുറച്ച് തെളുപ്പായിട്ട് പരത്തിയാൽ മതി. ഇതിൻ്റെ മേലെ മേലെ ഇല വെക്കാനുണ്ടല്ലേ.
ഒരു ഇലക്ക് തേച്ച് കൊടുത്തിട്ടായി. ഇനി അടുത്ത ഇല വെക്കാം.
ഒരു ഇല ഇങ്ങനെ വെച്ചു, പിന്നെ ഒരു ഇല ഇങ്ങനെ വെക്കാം.
രണ്ടാമത്തെ ഇല വെക്കുമ്പോൾ നേരെ തിരിച്ചിട്ട് വെക്കണം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് തേച്ച് കൊടുക്കാം.
കുറേ കട്ടിക്ക് വേണ്ട, തെളുപ്പിൽ പരത്തിയാൽ മതി.
അടുത്ത ഇല വെച്ച് കൊടുക്കാം.
മൂന്നാമത്തെ ഇല വെക്കുമ്പോൾ ആദ്യം നമ്മൾ വെച്ചില്ലേ അതുപോലെ വെക്കണം നേരെ. പിന്നെ മാവ് തേച്ചിട്ട് കൊടുത്താൽ മതി.
ഇനി നാലാമത്തെ ഇല വെക്കാം.
നാലാമത്തെ ഇല വെക്കുമ്പോൾ നേരെ തിരിച്ചിട്ട് വെക്കണ്ടേ. ഞാനിവിടെ നാലില വെക്കുന്നുണ്ട്. ചെറിയ ഇല ആണെങ്കിൽ ആറ് ഏഴെണ്ണെല്ലാം വെക്കാം.
നാലില വെച്ചാൽ മതിയാവും, ഇല്ലെങ്കിൽ കുറേ കട്ടിയായി പോവും.
കുറേ കട്ടിക്കായെങ്കിൽ ഇതിനെ മടക്കാൻ ബുദ്ധിമുട്ടാവും.
രണ്ട് കട്ടയിൽ മടക്കുന്നില്ല,
ഇതിപ്പോൾ നാലില വെച്ചിട്ടുണ്ട് ഞാൻ.
മടക്കുന്ന
ഇനിയിപ്പോൾ മടക്കാം. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കണം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. പിന്നെ ഈടെ കുറച്ച് മാവ് തേച്ച് കൊടുക്കാം. മാവ് തേച്ചിട്ടായി. ഇനി ഇത് ഇങ്ങനെ മടക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മേലൊക്കെ മാവ് തേച്ച് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ചുരുട്ടിട്ട് ഇങ്ങനെ റോളാക്കി എടുത്താൽ മതി.
മടക്കിയിട്ട്
ഇങ്ങനെ റോലാക്കാം.
ഇത് രണ്ട് സൈഡ് നമുക്ക് വള്ളിയിൽ കെട്ടി കൊടുക്കാം. അങ്ങനെ ഒന്നായി. അടുത്ത പരി അടുത്തത് നോക്കാം.
ഇനി അടുത്തതും ഇതേപോലെ ആക്കിയെടുക്കാം.
ഇതിൻ്റെ മേലെല്ലാം വേണമെങ്കിൽ തേച്ചിട്ട് കൊടുക്കാം, ചിലവരെല്ലാം തേച്ചിട്ട് കൊടുക്കുന്നു.
അത്ര മാവിന് മൂന്നെണ്ണമായി.
ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കാം.
മൂന്നെണ്ണം ശരിയായി.
നാൽപ്പത് മിനിറ്റായി. ഇത് വെന്തോ നോക്കാം.
ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടോടെ കട്ടാക്കാനാവൂല, കുറച്ച് തണിഞ്ഞിട്ടായിട്ട് കട്ടാക്കാം. തണിയിട്ട് ഇത് നല്ല തണിഞ്ഞപ്പാട് കട്ടാക്കിയിട്ട് ദോശക്കല്ലിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. കുറച്ച് ഫ്രൈ ആക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. ഇതങ്ങനെ കഴിക്കാം, തവ ഫ്രൈ ആക്കിയിട്ട് കഴിക്കാം.
അപ്പം ഇന്നത്തെ നമ്മുടെ പത്രട വീഡിയോ കഴിഞ്ഞു. പത്രട എങ്ങനെ ഉണ്ടാക്കി എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. കാണാം.
ബൈ.